ഇസ്രായേൽ സൈനികർ കഴുകന്മാരെ പോലെ വട്ടമിട്ട് പറക്കുമ്പോഴും റാമീ ഹംദാൻ അൽ ഹൽഹുലി കളിക്കുകയായിരുന്നു. റമദാൻ പിറ ആഘോഷിക്കാൻ കൂട്ടുകാർക്കൊപ്പം തെരുവിൽ പൂത്തിരി കത്തിച്ച് അവൻ പൊട്ടിച്ചിരിച്ചു. അവൻ കൊളുത്തിയ വർണ്ണപ്പടക്കം ആകാശത്ത് പൊട്ടിച്ചിതറുന്നതിനിടെയാണ് പെട്ടെന്നൊരു വെടിയൊച്ച കേട്ടത്. എല്ലാം നിലച്ചു. ഇസ്രായേൽ സൈനികൻ തൊടുത്ത വെടിയുണ്ട നെഞ്ചിൽ തറച്ച് ആ പന്ത്രണ്ടുകാരൻ പിന്നിലേക്ക് മറിഞ്ഞു വീണു.
قدم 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 أنا قدموا.
ആളുകൾ ഓടിക്കൂടുമ്പോഴും അവനെ വലിച്ചിഴച്ച് മനുഷ്യപ്പറ്റില്ലാതെ ഇസ്രായേൽ കിങ്കരന്മാർ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മറഞ്ഞു. തറാവി നമസ്കരിച്ചു വന്ന റാമി ഉമ്മയോട് മിഠായിക്ക് പണവും വാങ്ങിയായിരുന്നു പുറത്തേക്ക് പോയത്. അതിനിടെയാണ് കൂട്ടുകാരെ കണ്ടതും മിഠായിക്ക് പകരം പൂത്തിരി വാങ്ങിയതും. തൊട്ടടുത്ത നിമിഷം രക്തസാക്ഷ്യവും വരിച്ചു. കൺമുന്നിൽ നിന്നിറങ്ങിപ്പോയ പൊന്നുമോന് അന്ത്യചുംബനം നൽകാൻ ഉപ്പാക്കും ഉമ്മാക്കും മയ്യത്ത് പോലും ഇസ്രായേൽ വിട്ടു നൽകിയില്ല. പോയിന്റ് ബ്ലാങ്കിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ വെടിവെച്ച് വീഴ്ത്തുക, അവർ പിടഞ്ഞു മരിക്കുമ്പോൾ വണ്ടിയിലെടുത്തിട്ട് അജ്ഞാത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുക. ലോകത്ത് മുൻമാതൃകയില്ലാത്ത കൊടും ക്രൂരതയാണ് ഇസ്രായേൽ നടപ്പാക്കുന്നത്. അതാണ് ചൊവ്വാഴ്ച രാത്രി ഫുഷാത്ത് അഭയാർത്ഥി ക്യാമ്പ് ചെക്ക് പോയിന്റിന് സമീപം കൊല്ലപ്പെട്ട റാമിയോടും ഇസ്രായേൽ ചെയ്തത്. മയ്യത്തിന് പിതാവും കുടുംബക്കാരും പിന്നാലെ നടന്നിട്ടും ഇതുവരെ വിട്ടു നൽകിയിട്ടില്ല. മുതിർന്നവരെ അടക്കം അറുപത്തിയഞ്ചിലധികം ഫലസ്തീനികളുടെ മൃതദേഹങ്ങളാണ് ഇസ്രായേൽ ഇപ്രകാരം കടത്തിക്കൊണ്ടുപോയത്. ഇതിൽ മുപ്പതോളം മൃതദേഹങ്ങൾ റാമിയെ പോലെ രക്തസാക്ഷികളായ കുഞ്ഞുങ്ങളുടേതാണെന്ന് Defence for Children's International Palestine അഥവാ ഡി സി ഐ പി റിപ്പോർട്ടിൽ പറയുന്നു.